സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരാൻ പോകുന്നത്. സംസ്ഥാനത്ത് അഞ്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്നതും
രണ്ടു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചിന് ശേഷം വിതരണം ആരംഭിക്കുമെന്ന് പോലും ധനമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പോലും
മസ്റ്ററിംഗ് ചെയ്തവർക്കും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവരുമായ
അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ കുടിശ്ശിക തീർത്തു നൽകാൻ വിതരണം ചെയ്യാൻ സാധിക്കാത്ത നിലയിലാണ് സർക്കാർ ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലായിരുന്നു മറ്റ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനും മറ്റു പദ്ധതികളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപ അടിയന്തരമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീംകോടതിയെയാണ് സംസ്ഥാനം സമീപിച്ചത്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചർച്ച ചെയ്ത് സമവായത്തിൽ എത്തി തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനായേക്കുമെന്നായിരുന്നു സുപ്രീംകോടതിയുടെ നിലപാട്. എന്നാൽ കേന്ദ്ര സർക്കാരുകളുടെ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിൽ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെ ചോദ്യം ചെയ്ത് കേരളം നൽകിയ ഹർജി സുപ്രീംകോടതി വീണ്ടും പരിഗണിക്കും. ഹർജി സുപ്രീംകോടതിയുടെ പരിഗണനയിൽ ഉള്ളതിനാൽ സുഖകരമായ നിലപാട് എടുക്കാൻ സാധിക്കുകയില്ല എന്നായിരുന്നു കേന്ദ്ര സർക്കാരുകളുടെ നിലപാട്. കേന്ദ്ര ധനമന്ത്രാലയവുമായി കേരള മന്ത്രി കെ എൻ ബാലഗോപാലുമായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ കേന്ദ്രമന്ത്രാലയം അറിയിച്ചു. കൃത്യമായ വിഹിതം അനുവദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ കേരളത്തിന്റെ വിവിധ പദ്ധതികളും ആനുകൂല്യങ്ങളുടെയും വിതരണത്തിനും നടത്തിപ്പിനും സുഗമമാക്കുവാൻ കഴിയൂ എന്നതാണ്.